ഹലോ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹലോ, ഇനി ഞാൻ വന്നത് ഒരു ഓണം വ്ളോഗായിട്ടാണ്. നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെറുതായി ആഘോഷിച്ച ഓണവും ഓണപ്പരിപാടികളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ തലേദിവസം തുടങ്ങാം. അപ്പോൾ ഇത് ഉത്രാട ദിവസം രാത്രിയാണ്. മാമനൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാമനും അമ്മായിയും പിള്ളേരും പിന്നെ അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ പൂക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാമന് പൂ വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും മാമനും കൂടി ടൗണിൽ പോയി പൂ രണ്ട് വീട്ടിലേക്കുള്ളത് വാങ്ങിച്ചു വന്നു. ഒത്തിരി പൂക്കളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, വളരെ കുറച്ച് പൂക്കൾ മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ടിവിയിൽ ക്രിക്കറ്റ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അബിക്കത് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അബി അത് തീരും വരെ നമ്മൾ കരുതി പൂക്കളൊക്കെ തൊല്ലിയിടാം രണ്ട് വീട്ടിലേക്കുള്ളത്. അപ്പോൾ 9, 9:30 ആകുമ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ പൂക്കൾ തൊല്ലിയിടുന്ന പണി വേഗം തീർന്നു കിട്ടി. അപ്പോൾ അടുത്തായി ഞങ്ങൾ കരുതി നാളത്തേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന്. ഓരോ കറിക്കുള്ള വെജിറ്റബിൾസ് ഏത് രീതിയിൽ കട്ട് ചെയ്യണമെന്ന് അമ്മ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഞാൻ കട്ട് ചെയ്യുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിൽ നമ്മൾ ഉച്ച വരെ പണി തന്നെ ആയിട്ട് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് നാളത്തേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇന്ന് തന്നെ കട്ട് ചെയ്ത് വെച്ചാൽ പണി ഈസി ആവുമല്ലോ എന്ന് കരുതി. തിരുവോണ ദിവസം രാവിലെ 5 മണിക്ക് ഞാനും അമ്മ എഴുന്നേറ്റ് പണികളൊക്കെ തുടങ്ങി. ഒത്തിരി വിഭവമൊന്നും നമ്മൾ ആക്കുന്നില്ല, ചെറുതായി മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് വറവാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വറവ് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ഞാൻ തലേ ദിവസം മുറിച്ച് വെച്ചില്ലായിരുന്നു, ഇന്ന് മുറിക്കാമെന്ന് കരുതി.
Hello friends, welcome back to my YouTube channel Anuzz Crazy Talks. അപ്പോൾ ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങാം. അപ്പോൾ രാവിലെ ഒരു 5 മണിക്കാണ് ഞാനും അമ്മയും എഴുന്നേറ്റിട്ടുണ്ട്. അത്യാവശ്യം പണികളൊക്കെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ
തിരുവോണത്തിൻ്റെ രാവിലെ തന്നെ വട്ട് പിടിക്കാൻ വേണ്ടി ഈ ഐഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. ഒത്തിരി സാധനം ഓൾറെഡി ഞാൻ പെൻഡ്രൈവിലേക്ക് മാറ്റിയാണ്. വീണ്ടും എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എനിക്ക് വീഡിയോ നേരെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
പൂവൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ചെറുതായി പൂക്കളം വരച്ചതിന് സെറ്റാക്കണം അത്ര. നല്ല മഴയാണ് പുറത്ത്. ഇവിടെ ഇങ്ങനെ സൺഷെയ്ഡ് ഉള്ളതുകൊണ്ട് നന്നായി ഇവിടെ നമുക്ക് പൂക്കളം ഇടാൻ പറ്റും. അപ്പം ഞാനിത് വേഗം സെറ്റ് ചെയ്യട്ടെ. ബൈ.
ഒരു 7, 7:30 ആകുമ്പോൾ ഞാൻ പൂക്കളിടാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ പൂക്കളം വരച്ചത് ഞാനും അച്ഛനും കൂടിയിട്ടായിരുന്നു. ഔട്ട്ലൈനൊക്കെ ഞാൻ വരച്ചു. പിന്നെ ആ പെറ്റൽസൊക്കെ അച്ഛനാണ് വരച്ചത്. പൂക്കളത്തിൻ്റെ സെൻറ്ററിൽ ഞാൻ തോണിയും അതുപോലെ തന്നെ തെങ്ങൊക്കെ വരക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ആ ഒരു കളർ എനിക്ക് കിട്ടാത്ത കാരണം ഞാൻ അത് ലാസ്റ്റ് മൊമെൻറ്റിൽ ഡിസൈൻ മാറ്റിയതാണ്. വെറും 4 കളർ മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റൊക്കെ ഏതോട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എത്ര മണിക്കൂർ കൊണ്ട് എടുത്തതാണ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ സൺലൈറ്റ് ഇങ്ങനെ മാറുന്നത് ആ നല്ല ഇതിൽ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഒത്തിരി സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പൂക്കളിട്ട് തീർത്തു. ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയുന്ന പോലെ തന്നെ ഉള്ള പൂക്കൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പൂക്കളിട്ടു. അപ്പോൾ ഇതിന് ഫൈനൽ ലുക്ക് നമുക്ക് കണ്ടാലോ.
പൂക്കളയിട്ട് തീരുമ്പോൾ ഒരു 9:30 ആവാറായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലിയും സാമ്പാറായിരുന്നു.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഞാൻ സാരി ഉടുത്തിട്ടുണ്ട്. അമ്മ എനിക്ക് സാരി ഉടുപ്പിച്ചു തന്നു. ഇത് അമ്മേടെ സാരി തന്നെയാണ്. ബ്ലൗസ് എൻ്റെതാണ്. ഇതൊരു സ്കേർട്ടിൻ്റെ ബ്ലൗസാണ്. എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസം ഞാനിട്ട സ്കേർട്ടിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ ആ ഒരു ടോപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഈ ഒരു സിൽവർ ബോർഡർ വരുന്നത് ബ്ലാക്ക് ആയിട്ട് നല്ല മാച്ചാവും തോന്നി. അപ്പോൾ ഞാൻ ഇതിട്ടു. ഇനി ഞാൻ വേഗം റെഡി ആവട്ടെ. റെഡി ആവുന്നതൊന്നും ഞാൻ കാണിക്കില്ല, കാരണം എല്ലാ ദിവസവും ഞാൻ റെഡി ആവുന്ന സെയിം ആയിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ റെഡി ആവുന്ന വീഡിയോ എടുക്കുന്നില്ല. പിന്നെ അപ്പോൾ റെഡിയായി കഴിഞ്ഞ് ബാക്കിയെല്ലാം കാണാം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയും വീഡിയോ എല്ലാം ഞാൻ ഇടാം. പിന്നെ നിങ്ങളുടെ ഓണം എങ്ങനെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നീട് കാണാം. നല്ലുണ്ട്, നല്ലില്ലേ?
ഒത്തിരി നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ യൂട്യൂബിന് വേണ്ടി ഏതോട്ടനെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ ഏതോട്ടനായിരുന്നു നമ്മുടെ ഫോട്ടോഗ്രാഫർ.
അമ്മയുടെ സാരി നല്ലുണ്ട് ഗൈസ്. ഇത് ചേച്ചി അമ്മക്ക് ഓണത്തിന് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ്. നേരെ ഇരുന്ന നല്ലില്ലേ ഗൈസ്? ഇതും ചേച്ചി അച്ഛന് ഓണത്തിന് കൊടുത്തതാണ്. ഓണത്തിന് ചേച്ചി വാങ്ങിച്ചിരുന്ന ഡ്രസ്സിലാണ് ഞാൻ ഓൾറെഡി ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. അത് ഞാൻ ഓൾറെഡി ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ചെന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യണം.
കുറേ ഫോട്ടോസും 2-3 റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇടാം.
ഗൈസ്, അപ്പോൾ ഒത്തിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കൊടുക്കാം, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യാം. ഒത്തിരി ഫോട്ടോസ് കിട്ടി, നല്ല നല്ല ഫോട്ടോസ് കിട്ടി. എനിക്ക് ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ്. ഓണത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചതല്ല. ഇത് പഴയൊരു ബ്ലൗസാണ്. അപ്പോൾ കുറേ ഫോട്ടോ എടുത്തു, കുഞ്ഞാറ്റയുടെ ഫോട്ടോ എടുത്തു, നമ്മളെല്ലാവരും ഫോട്ടോ എടുത്തു. അപ്പോൾ ആ ഫോട്ടോ ഞാൻ അല്ലെങ്കിൽ വേണം ഞാൻ ഇതിൽ തന്നെ ഇപ്പോഴെ തന്നെ കൊടുക്കാം, നിങ്ങൾ കണ്ടിട്ട് വന്നോളൂ. ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 12:50 ആണ്. ഫുഡൊക്കെ ഓൾറെഡി രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കുക്കാക്കിയിട്ട് എല്ലാ പണിയും ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് തീർത്തു. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണിയൊക്കെ തീർത്തു. ഇനി ഡൈനിങ് ടേബിളിൻ്റെ ഇത് മേലെയുള്ള സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഫുഡൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് ഓണസദ്യയുടെ വീഡിയോയിൽ എടുക്കുമ്പോഴൊക്കെ സന്തോഷമാകും ഗൈസ്. നിങ്ങൾ പറയാനുണ്ടോ?
എന്താ പറയാ, നമ്മുടെ സദ്യയെല്ലാം റെഡിയായി.
യെസ്, ഒരു ഹാപ്പി ഓണം പറയാം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്.
പപ്പടം ബാക്കി. ഹാപ്പി ഓണം.
യെസ്, പപ്പടം കൂടി ഇതായാൽ നമ്മൾ ഇതെല്ലാം സെറ്റല്ലേ അമ്മേ? അപ്പം ഞാൻ പോയിട്ട് ബാക്കി സാധനങ്ങളെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തേക്കുന്ന കേട്ടാ. ഞാനിവിടെ 2 ബൗൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ പാക്കറ്റിലിടുമ്പോൾ രസമില്ല, അപ്പം ഇങ്ങനത്തെ ഗ്ലാസ് ബൗളിൽ ഇടാന്ന് വിചാരിച്ചു. എന്തേ വന്നു?
ഉപ്പനെ തിന്നാൻ തുടങ്ങിയ.
എനിക്കിത് വറുത്തുപ്പേര് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ശർക്കര വരട്ടി എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. നമുക്ക് ഈ ശർക്കര സോറി വറുത്തുപ്പേരി, അതായത് ചിപ്സിൻ്റെ അത് നമുക്ക് എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിട്ട്. ഇന്നലെ മാമ വന്നപ്പോൾ അവർക്ക് വാങ്ങിച്ചത് നമുക്ക് തന്നു, അവർ വേറെ വാങ്ങാമെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ നമുക്ക് വറുത്തുപ്പേരിയും കിട്ടി ഗൈസ്. നമുക്കിത് ഓരോന്നായിട്ട് ഡൈനിങ് ടേബിളിൽ വെക്കാമല്ലോ ഗൈസ്. Come on.
നല്ല വൈറ്റ് സാരിയും നല്ല ചോത്ത് തൊടുത്തിരിക്കുന്ന ഒരു ബീട്രൂട്ടായിരുന്നു എൻ്റെ കയ്യിലുണ്ടായത്. കയ്യിൽ നിന്ന് താഴേക്ക് വീഴല്ലേ എന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ടായത്. എനിക്കിതിൽ ഓണം മ്യൂസിക്കൊക്കെ ഇങ്ങനെ ചേർക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇട്ടെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 3 വട്ടം സ്ട്രൈക്ക് വന്ന ചാനൽ എന്നെ അടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ അത്ര റിസ്ക് എടുക്കുന്നില്ല. പിന്നെ ചില ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്, അവരിങ്ങനെ ഓണം മ്യൂസിക്കൊക്കെ ചേർക്കുന്നുണ്ട്, എല്ലാ മ്യൂസിക്കും ചേർക്കാറുണ്ട്. അപ്പോൾ ക്രെഡിറ്റ് കൊടുത്താൽ അത് മാറുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ക്രെഡിറ്റ് കൊടുത്താലും എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കാത്തത്. അപ്പോൾ എന്നെ വൈകി കണ്ട് നമ്മളെല്ലാ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ സദ്യയിലേക്ക് പോയാലോ. നമ്മളുടെ കുട്ടി സദ്യ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ സാലഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ശർക്കര വരട്ടി ഉണ്ട്, വറുത്തുപ്പേരി ഉണ്ട്, 3 ടൈപ്പ് അച്ചാറുണ്ട്. ഇത് മൂന്നും വീട്ടിലുണ്ടാക്കിയ തന്നെയാണ്. ബീട്രൂട്ട് വറവുണ്ട്, അവിയലുണ്ട്, പിന്നെ കുമ്പളങ്ങ ഓലനുണ്ട്, പപ്പടമുണ്ട്, പഴം, പുളിശ്ശേരി, ചോറ്, സാമ്പാറുണ്ടായിരുന്നു.
പിന്നെ ശർക്കര പായസം കൂടി ഉണ്ടായിരുന്നു.
ഞാൻ നന്നായി എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഹാപ്പി ആയിട്ട് നല്ല മൂഡിലായിരുന്നു. അപ്പോഴത്തേക്ക് മൂഡ് കളയാൻ വേണ്ടി വീണ്ടും സ്റ്റോറേജ് ഫുൾ.
ഹലോ ഗൈസ്, ഇപ്പോൾ സമയം 3:10. അപ്പം ഞാനും അമ്മേ ഇങ്ങോട്ട്, ഞാനും അമ്മയുണ്ട്. ഞങ്ങൾ രണ്ടാളും മാച്ചിങ് ആണ്. ഞാൻ ഡാർക്ക് ഷെയ്ഡ്, അമ്മ ലൈറ്റ് ഷെയ്ഡ് പിങ്ക്. അപ്പോൾ നമ്മൾ ഓണപ്പരിപാടി നോക്കാൻ വേണ്ടി ഇവിടെ തൊട്ടടുത്ത് തന്നെ 5 മിനിറ്റോളം നടക്കാനില്ല, അഞ്ചങ്ങാടി പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തി കാണാം. എത്രത്തോളം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഫോണിൽ തീരെ സ്പേസ് ഇല്ല. ഞാൻ കുറച്ച് വീഡിയോ എടുക്കുമ്പോഴേക്കും മെമ്മറി ഫുള്ളാണ്. എൻ്റെ ഫോട്ടോ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് മടുത്തു. അപ്പോൾ ഞാൻ പറ്റുന്നത്ര ക്യാപ്ചർ ചെയ്യാൻ നോക്കും. ബൈ.
അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കൃപേച്ചിയും കുട്ടികളും ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്തത്. കുഞ്ഞാറ്റ രണ്ട് ഏട്ടന്മാരാണ്. പിന്നെ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞാറ്റ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ ഇത്തവണ മത്സരത്തിനൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ ദേവൂട്ടൻ LP വിഭാഗത്തിലാണ്, കുഞ്ഞുട്ടനും LP വിഭാഗത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ലെമൺ റൈസ് ആണ്. അപ്പോൾ ദേവൂട്ടൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞുട്ടൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവർക്കുള്ള അടുത്ത മത്സരം ബലൂൺ റേസ് ആയിരുന്നു. അതായത് 2 ബലൂൺ ഊതി വീർപ്പിച്ചതിന് ശേഷം ഈ ഒരു സർക്കിളിൻ്റെ അകത്തേക്ക് എൻറ്റർ ചെയ്യണം.
വനിതാവേദി ജ്വാല വനിതാവേദി പ്രസിഡന്റ് പത്മിനി, ഈ പത്മിനിയെ വിക്ടറി പോയിന്റിലേക്ക് ക്ഷണിക്കുകയാണ്.
അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായത് വാട്ടർ ബലൂൺ ആയിരുന്നു. അത് ഊതാൻ കുറച്ച് പാടുള്ളതാണ്. അത് കഴിഞ്ഞുണ്ടായത് UP വിഭാഗം കുട്ടികളുടെ ഗ്ലാസ് ത്രോ ആണ്. അതായത് ആ ഒരു ബോൾ ഇത്രയും ഡിസ്റ്റൻസിൽ നിന്ന് എറിഞ്ഞ് ആ ഒരു ഗ്ലാസ് മൊത്തം താഴേക്ക് ഇടണം. ഈ ഒരു കുട്ടി നന്നായി എറിഞ്ഞിട്ടുണ്ടായിരുന്നു. 2 തവണ മറ്റേ ഈ കുട്ടി ഗ്ലാസ് ഒക്കെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല പ്രൈസ് ആർക്കാ കിട്ടിയതെന്ന്. ഒത്തിരി കുട്ടികൾ ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
അംഗൻവാടി കുട്ടികൾക്കുള്ള ബലൂൺ പൊട്ടിക്കൽ മത്സരം കൂടി നടക്കേണ്ടതുണ്ട്.
അംഗൻവാടി കുട്ടികളുടെ ബലൂൺ റേസ് ആയിരുന്നു അടുത്തത്. അപ്പോൾ കുഞ്ഞാറ്റ ഉണ്ടായിരുന്നു. കുറേ കുട്ടികൾ അവരവരുടെ ബലൂൺ തന്നെ പൊട്ടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ കണ്ടിരിക്കാൻ. ഓരോ കോമ്പറ്റീഷൻ കഴിഞ്ഞ ശേഷം പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു ഐഡിയ ആണ്, അല്ലെങ്കിൽ ഒത്തിരി ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിനാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ കുഞ്ഞാറ്റയോട് ഞാൻ എനിക്ക് തരുമോ പ്ലേറ്റ് ചോദിച്ചപ്പോൾ അവൾ തന്നു. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഞാൻ പോവാന്ന് പറയുമ്പോൾ അവൾ എനിക്ക് വേണമെന്ന് പറഞ്ഞ് തിരിച്ചെടുത്തു. അപ്പോൾ അടുത്തായിട്ടുണ്ടായത് അംഗൻവാടി കുട്ടികളുടെ തന്നെ മിഠായി പെറുക്കൽ മത്സരമായിരുന്നു. അപ്പോൾ അതിലും കുഞ്ഞാറ്റയുണ്ട്.
അംഗൻവാടി കുട്ടികൾക്കുള്ള മിഠായി പെറുക്കൽ മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാ കുട്ടികളും വിക്ടറി പോയിന്റിൽ എത്തിച്ചേരേണ്ടതാണ്. അംഗൻവാടി കുട്ടികൾക്കുള്ള മിഠായി പെറുക്കൽ മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ കുട്ടികൾ വിക്ടറി പോയിന്റിൽ എത്തിച്ചേരേണ്ടതാണ്. ഗ്രൗണ്ടിൽ നടന്നുകൊണ്ട് വരുന്നത് UP വിഭാഗം പെൺകുട്ടികൾ അംഗൻവാടി കുട്ടികൾക്കുള്ള
ക്ലബിലെ കുട്ടികളുടെ welcome dance കൂടി ഉണ്ടായിരുന്നു. ഡാൻസ് കളിക്കാൻ വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റായി നിൽക്കുമ്പോഴത്തേക്കാണ് നല്ല മഴക്കാറുണ്ടായിരുന്നു. ഡാൻസ് കഴിയുമ്പോഴാണ് ഭാഗ്യത്തിന് മഴ പെയ്തത്. കറക്റ്റ് ഡാൻസ് തീർന്നതും നല്ല മഴ പെയ്തു. അപ്പോൾ കുറച്ച് നേരം ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും മത്സരങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അടുത്തായിട്ടുണ്ടായിരുന്നത് പൊട്ടാറ്റോ റേസ് ആണ്. മഴ പെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മഴവില്ല് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് ക്യാപ്ചർ ചെയ്യാന്ന്. അപ്പോൾ അടുത്തായിട്ട് പൊട്ടാറ്റോ റേസ് ആണ്. അപ്പോൾ ലെമൺ ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ആക്ച്വലി ഒറിജിനൽ പൊട്ടാറ്റോ റേസിന്റെ റൂൾസ് വെച്ചെങ്കിൽ എല്ലാ സാധനവും അവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അവർ തിരിച്ച് ആ ഒരു എൻഡ് പോയിന്റിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇവിടെ അത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പുറം കസരക്കളി ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു കളിയായിരുന്നു കസേരക്കളി.
സമ്മാനങ്ങൾ അദ്ദേഹത്തെ വിക്ടറി അടുത്തതായി ട്രാക്കിൽ നടക്കേണ്ടത് എത്രയും പെട്ടെന്ന് ട്രാക്കിൽ എത്തിച്ചേരുക.
മഴ പെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ട് ഞാൻ ഭയങ്കര തേഴ്സ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ വന്ന കാരണം അച്ഛൻ്റെ കാറിൽ ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കുടിച്ചു. പൊതുവിഭാഗം പുരുഷന്മാരുടെ ഇഷ്ടിക പിടുത്ത മത്സരമാണിത്.
പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഇത് ഏത് മത്സരമെന്ന് മനസ്സിലായി കാണുമല്ലേ? അതെ, ഇത് കുളങ്കര മത്സരമാണ്. പൊതുവിഭാഗം പെൺകുട്ടികളുടെ മത്സരമാണ് ഇത്. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കളിക്കുന്ന ഒരു കളിയായിരുന്നു ഇത്. അടുത്ത ഒരു കളിയുടെ പേര് എനിക്ക് മറന്നു, എന്തോ ബലൂൺ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഏതോട്ടം നിൽക്കുന്ന ഞാൻ എഴുതി ഏതോട്ടം മത്സരത്തിനുണ്ടെന്ന്, പക്ഷെ ഉണ്ടായിരുന്നില്ല. +2 കഴിഞ്ഞ് എല്ലാവരും പൊതുവിഭാഗത്തിൽ വരുന്നതാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ 60 വയസ്സിന് മേലുള്ളവർക്ക് അവരുടെ ഒരു കഴിവ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ അവർ നടത്തിയത് 60 വയസ്സിന് മേലുള്ളവർക്ക് മഞ്ചാടി പറക്കൽ കോമ്പറ്റീഷൻ ആയിരുന്നു.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും.
എൻ്റെ മൂത്ത ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന യെല്ലോ കളർ സാരി എടുത്തതാണ്. അപ്പോൾ മൂത്ത ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Participation is always best than winning. അവർ പെറുക്കിയ മഞ്ചാടി കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു കൊച്ചു കുട്ടി മഞ്ചാടി പെറുക്കുന്നുണ്ടായിരുന്നു. അടുത്തയാണ് മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഹൊറിബിൾ ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ. എല്ലാവർക്കും അത് ജസ്റ്റ് ഇൻട്രസ്റ്റിംഗ് മാത്രമാണ്. പക്ഷെ എനിക്ക് ഈ താറാവിനൊക്കെ പേടിയുള്ള കാരണം ഞാൻ ഹൊറിബിൾ എന്ന് പറയാൻ കാരണം ഇത് താറാവ് പിടുത്തം മത്സരമാണ്. പൊതുവിഭാഗം വനിതകൾക്കാണ് ഈ ഒരു കോമ്പറ്റീഷൻ അവർ നടത്തിയിട്ടുണ്ടായത്. കഴിഞ്ഞ വർഷവും ഈ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പക്ഷെ 2 താറാവ് ഉണ്ടായിരുന്നു. ഇത്തവണ ഒരു താറാവ് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു താറാവ് ഭയങ്കര പാവമായിരുന്നു, എവിടെയും പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷമാണെങ്കിൽ താറാവ് ആൾക്കാരുടെ ഇടക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം ഈ ഒരു വർഷം ഇവർ തന്നെയായിരുന്നു താറാവ് പിടുത്തത്തിൽ വിന്നർ. ഞാൻ താറാവിനെ മേടിച്ച് ഇവിടെ ഇരിക്കുമ്പോഴാ ചെറിയ കുട്ടികളൊക്കെ താറാവിനെ വേണ്ടി കയ്യിലെടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുമായിരുന്നു. അപ്പോൾ അച്ഛനും ഉണ്ട്, അച്ഛനും ഇവിടെ ഫ്രണ്ടിൽ ഏതേ ഇവിടെ ഇരിക്കുകയായിരുന്നു. കമ്പനിയൊക്കെ തുടങ്ങാൻ ലേറ്റ് ആവും, അതുകൊണ്ട് ഞാൻ അമ്മയും തിരിച്ച് വീട്ടിലേക്ക് പോയി. കാരണം എനിക്ക് നല്ല തലവേദന വരുന്നുണ്ടായിരുന്നു. അപ്പോൾ 6:30 കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയേ എൻ്റെ ഓണം വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരും. അത് മാത്രമല്ല നിങ്ങളുടെ ഓണം എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ബൈ.